പോർച്ചുഗലിന്റെ ഫുട്ബോൾ ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അപൂർവമായ ലോക റെക്കോർഡ് നേട്ടത്തിന്റെ നെറുകയിൽ. കരിയറിൽ 900 ഗോളുകൾ നേടുന്ന ആദ്യത്തെ താരമായി മാറിയിരിക്കുകയാണ്. UEFA nation മത്സരത്തിൽ ക്രൊയേഷ്യക്കെതിരെ ഗോൾ നേടിയതോടെയാണ് നാഴികക്കല്ല് താണ്ടിയത്. ക്രിസ്റ്റ്യാനോയുടെ ഐതിഹാസിക കരിയറിൽ മാതൃരാജ്യത്തിനായുള്ള 131-ാം ഗോളായിരുന്നു ഇത്. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഗോളുകൾ നേടിയ കളിക്കാരൻ എന്ന പദവിയും സൂപ്പർ താരത്തിന്റെ പേരിലായിരിക്കുകയാണ്. ക്ലബിനും രാജ്യത്തിനും വേണ്ടി 900 ഗോളുകൾ എന്നത് അത്ര പെട്ടെന്ന് ആർക്കും കടന്നു ചെല്ലാനാവാത്ത റെക്കോർഡാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും അവസാനിപ്പിക്കില്ലെന്നും 1000 ഗോൾ തികയ്ക്കുകയാണ് ലക്ഷ്യമെന്നും റൊണാൾഡോ പറയുന്നു. പ്രായം 40-നോടടുത്തിട്ടും പ്രതിഭയുടെ മിന്നലാട്ടത്തിൽ ഒരു കുറവുമില്ല. 2026 ഫിഫ ലോകകപ്പിലും അദ്ദേഹം കളിക്കുമെന്ന് കരുതുന്നവർ ഏറെയാണ്. വിരമിക്കൽ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങൾ ഉയർന്ന കിംവദന്തികൾ അദ്ദേഹം തള്ളിയിരുന്നു. ഇപ്പോൾ അങ്ങനെയൊരു ചിന്തയില്ലെന്നും പൂർണ്ണമായി ഫിറ്റ്നസ് ഉണ്ടെന്നും ആരോഗ്യം അനുവദിക്കുന്നതുവരെ ഗ്രൗണ്ടിലുണ്ടാവുമെന്നും റൊണാൾഡോ വ്യക്തമാക്കുകയും ചെയ്തു. കളിച്ച ക്ലബ്ബുകൾക്കായി കരിയറിൽ എല്ലാ പ്രധാന ട്രോഫികളും അദ്ദേഹം നേടിയിട്ടുണ്ട്. ക്രൊയേഷ്യക്കെതിരെ 34-ാം മിനിറ്റിൽ നൂനോ മെൻഡസിന്റെ ക്രോസിൽ നിന്നാണ് ക്രിസ്റ്റ്യാനോ ഗോൾ നേടിയത്. കരിയറിലെ 900 ഗോൾ പിറന്നതോടെ താരം വികാരാധീനനായി നിലത്ത് മുട്ടുകുത്തി വീണു. 39-കാരനായ അദ്ദേഹം പോർച്ചുഗലിനായി 131 ഗോളുകളും റയൽ മാഡ്രിഡിനായി 450-ഉം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി 145-ഉം യുവന്റസിനായി 101 ഗോളുകൾ നേടിയിട്ടുണ്ട്. നിലവിലെ ക്ലബ് അൽ നാസറിനായി 68 തവണയും തന്റെ ആദ്യ ക്ലബ് സ്പോർട്ടിംഗ് ലിസ്ബണിനായി 5 തവണയും വലകുലുക്കി. 9 വർഷം റയൽ മാഡ്രിഡിനായി കളിച്ചതാണ് 450 തവണ വലകുലുക്കി ചരിത്ര നേട്ടം കൈവരിച്ചത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോടൊപ്പം 2 ഘട്ടങ്ങളിലായാണ് പന്ത് തട്ടിയിരുന്നത്. സൗദി അറേബ്യയിലെ അൽ നാസർ ക്ലബിനായി അടുത്ത ഏതാനും സീസണുകളിൽ കൂടി കളിക്കാൻ ക്രിസ്റ്റ്യാനോ ആഗ്രഹിക്കുന്നുണ്ട്. ഗോൾ സ്കോറർമാരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള അർജന്റീനയുടെ ലയണൽ മെസ്സി കരിയറിലുടനീളം 859 ഗോളുകൾ നേടിയിട്ടുണ്ട്. അതേസമയം രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നത് സംബന്ധിച്ച വെളിപ്പെടുത്തലും ക്രിസ്റ്റ്യാനോ റൊണാൾഡോ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ട്. നിലവിൽ വിരമിക്കലിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നാണ് CR7-ന്റെ പ്രതികരണം. UEFA Nations cup football പോരാട്ടത്തിന് സ്വന്തം രാജ്യത്ത് എത്തിയപ്പോഴാണ് റൊണാൾഡോ തന്റെ മനസ്സ് തുറന്നത്. രാജ്യത്തിനു വേണ്ടി ഇനിയൊന്നും ചെയ്യാനില്ലെന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും തോന്നുമ്പോൾ മാത്രമായിരിക്കും തന്റെ വിരമിക്കലെന്നാണ് റൊണാൾഡോ അറിയിച്ചത്. 2024 UEFA euro കപ്പിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പോർച്ചുഗലിനായി 5 മത്സരങ്ങൾ ഇറങ്ങിയെങ്കിലും ഒരു ഗോൾ പോലും നേടാൻ സൂപ്പർ താരത്തിന് സാധിച്ചിരുന്നില്ല. UEFA euro cup ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു എഡിഷനിൽ റൊണാൾഡോ ഗോൾ നേടാതിരുന്നത്.